ഈ മഴവിൽ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. പ്രവീൺ പ്രണവ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് പ്രവീണിന്റെ ഭാഗം ഇട്ടതിന് ശേഷം പ്രണവിന്റെ ഭാഗത്ത് നിന്ന് ഒരു റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും വരാതിരുന്ന സമയത്താണ് പ്രണവിന് എന്താണ് പറയാനുള്ളതെന്ന് എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ മഴവിൽ കേരള ചാനൽ പൊട്ടിക്കുന്നത്. അതും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ നിന്നും ഒരാൾ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ ആൾ തന്നെയാണ് വിളിച്ചത്. ആൾ കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് അവരുമായിട്ട് സംസാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പ്രണവ് പ്രവീണിനെ കുറിച്ചിട്ടും ഫാമിലിയിൽ നടന്ന ഇഷ്യൂവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഈ സംസാരിച്ച കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ഈ ചാനലുകാർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പുറത്ത് വിട്ടതുകൊണ്ട് തന്നെ മില്യൺ വ്യൂ അടിച്ചു കയറി. പക്ഷേ ഇപ്പോൾ നിലവിൽ ആ ചാനലിൽ ആ വീഡിയോ ഇല്ല, അവർ പ്രൈവറ്റ് ആക്കി. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, പ്രണവ് കേസ് കൊടുത്തിട്ടുണ്ട് ഈ ചാനലുകാർക്കെതിരെയും അവിടെ സംസാരിച്ച ആ ഒരു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ നിന്ന് വന്നിരുന്ന ആളിനും എതിരെയൊക്കെ കേസ് കൊടുത്ത് കേസ് ഫയലായിട്ടുണ്ട്. FIRന്റെ കോപ്പി ഞാൻ ഇവിടെ കൊടുക്കാം. അതിനെ തുടർന്നും ആ ചാനലുകാർ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് ആക്കാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും പ്രണവിന്റെ ഭാഗം ജനങ്ങൾ കേൾക്കാത്തത് കൊണ്ട് തന്നെ എക്സ്ക്ലൂസീവായിട്ട് കാത്തിരുന്ന ആൾക്കാർ ആ ഭാഗം കൂടി കേട്ട് അതോടെ നെഗറ്റീവിൽ നിന്നും വീണ്ടും നെഗറ്റീവിലേക്കാണ് പോയത്. ആ വിഷയം ഒരുവിധം ഇങ്ങനെ തീർന്നു വരികയായിരുന്നു. പ്രവീണിന്റെ സ്റ്റോറി അല്ലെങ്കിൽ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിനെ തുടർന്നിട്ട് ആ വിഷയം ഇങ്ങനെ തണുത്ത ആൾക്കാരെല്ലാം വിട്ടു, അങ്ങ് നെവർ മൈൻഡ് എന്നുള്ള ഇതിൽ അങ്ങ് വിട്ടു വരുന്ന സമയത്താണ് ഈ ഒരു സാധനം ആ ചാനലിൽ പൊട്ടുന്നത്. ഏത്? പ്രണവിന്റെ Voice Record ചെയ്ത് വെച്ച സാധനം പൊട്ടുന്നത്. അതിനെ തുടർന്ന് വീണ്ടും വിഷയം കത്തി, ആകെ കത്തി തിരിഞ്ഞും മറിഞ്ഞും ആൾക്കാർ ഇതൊരു കണ്ടന്റ് ക്രിയേഷനാണ്, ഇവർ അഭിനയിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരാൾക്കാർ പറഞ്ഞു തുടങ്ങി. അതിനെല്ലാം റീസൺ ആയിട്ട് വന്നത് ആ ഒരു Voice Record വന്നതാണ്. പക്ഷെ ആ ചാനലുകാരെ ഞാൻ പറ്റിയ കുറ്റം പറയത്തില്ല. അവർക്കൊരു എക്സ്ക്ലൂസീവ് സാധനമായിരുന്നു അത്. അവരുടെ ചാനലിലെ റീച്ചിനും TRPക്കും വേണ്ടിയിട്ട് അത് അവർക്കൊരു എക്സ്ക്ലൂസീവ് സാധനമായിരുന്നു. പക്ഷേ അവിടെ സംസാരിച്ചല്ലോ, ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വന്ന് സംസാരിച്ചെന്ന് പറഞ്ഞ ആ ഒരു ലേഡി അറ്റ്ലീസ്റ്റ് മിനിമം അവർ ചെയ്യേണ്ടത് ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നു ഇന്ന ചാനലിൽ ആക്കാൻ വേണ്ടിയിട്ടാണെന്നെങ്കിലും പറയണമായിരുന്നു. അതിനുശേഷം സംസാരിക്കണമായിരുന്നു. പ്രണവിന്റെ ഒരു സമ്മതവും ചോദിക്കാണ്ട് ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് പ്രണവുള്ള കാര്യങ്ങളെല്ലാം പ്രണവിന് അറിയാന്നുള്ളതെല്ലാം അവരുടെ അടുത്ത് അങ്ങ് പറയും. അത് പ്രണവിന്റെ സമ്മതം പോലും ഇല്ലാണ്ട് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ആകെ മൊത്തം വീണ്ടും ചളവും കുളമായി. ഹ്യൂമൻ റൈറ്റ്സിൽ എന്നൊരാൾ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓഫ് കോഴ്സ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. അതേ പ്രണവ് അവിടെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞതിനെ റെക്കോർഡ് ചെയ്തെടുത്തിട്ടപ്പോൾ ആകെ മൊത്തം ചളവും കുളമായി. ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ് തലപ്പത്ത് കയറി ഇരിക്കുന്ന ആൾക്കാർ, അത് ഇവർ ഗവൺമെന്റിന്റെ എന്തോ അല്ലെന്ന് തോന്നുന്നു, ഇവർ പ്രൈവറ്റ് ആയിട്ട് എന്തുള്ള പരിപാടിയാണ്. അങ്ങനെ കയറി ഇരിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ അതാണല്ലോ. ആ ഒരു തലപ്പത്ത് ഇരിക്കുമ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് പരിഹരിക്കാനോ അതിനെ തുടർന്ന് കേസുകളും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ പോകാനുള്ള സെറ്റപ്പാണ്. മറിച്ച് പ്രശ്നത്തിരിക്കുന്നവനെ വീണ്ടും പ്രശ്നത്തിലോട്ടല്ല ആക്കിയിടേണ്ടത്. അതാണ് മനസ്സിലാക്കിയ ഒരു കാര്യം. ഇത് അവരെ അവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നത്തിൽ ഇരിക്കുന്നവനെ വീണ്ടും പ്രശ്നത്തിലോട്ട് ഇട്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ചാനലുകാരെയും കുറ്റം പറയത്തില്ല. എല്ലാ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റേഴ്സും എല്ലാ ചാനലുകാരും എക്സ്ക്ലൂസീവ് കണ്ടന്റിന് വേണ്ടി കാത്തിരിക്കും. പ്രത്യേകിച്ച് പ്രണവിന്റെ ഭാഗം കേൾക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ഈ സാധനം ഈ ചാനലുകാരെ പൊട്ടിച്ചതോടെ അവർക്ക് കിട്ടേണ്ട റീച്ചും TRP എല്ലാം കിട്ടി. പക്ഷേ മറിച്ച് ആ ലേഡി, ആ സംസാരിച്ച ലേഡി തിങ്ക് ചെയ്യണമായിരുന്നു, ഞങ്ങൾ ഇരിക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, അല്ലാതെ വഷളാക്കാനല്ല എന്നുള്ള ചിന്താഗതി അവർക്ക് വേണമായിരുന്നു. എന്തായാലും പ്രണവ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രവീൺ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന മഴവിൽ കേരളയ്ക്കെതിരെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട് അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ 2-3 പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ ആണെന്നോ ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ് ഇപ്പം.
സി, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറഞ്ഞ് വിളിച്ച ആ ലേഡി പിന്നെ വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് തോന്നിപ്പോന്നു. ആ കൊള്ളാം, സൂപ്പർ. എന്തായാലും അത് കലക്കി. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നു, വീഡിയോ എടുക്കുന്നു, അതും ഇവരടുത്ത് ഒരു സൂചന പോലും കൊടുക്കാണ്ട്, അല്ലെങ്കിൽ ഈ ഫാമിലിയുമായിട്ട് ഒരു രീതിയിലും അത് സംസാരിക്കാണ്ട്, അവരെ സമ്മതമില്ലാണ്ട് ആ കോൾ റെക്കോർഡ് ചെയ്യുന്നു, അതിനെ പബ്ലിഷ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടായി. എന്തായാലും പ്രണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ആ വീഡിയോ ഇട്ടിരുന്ന സാധനം ഇപ്പോൾ മുക്കിയിട്ടുണ്ട്. നിലവിൽ അത് ഇല്ല, ചാനലിൽ കാണാനില്ല. ചാനലുകാർ മുക്കി. ഞാൻ ചാനലുകാരെ അങ്ങനെ പാഴെ കുറ്റം പറയത്തില്ല, റീച്ചിന് വേണ്ടിയിട്ടും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യും. പക്ഷേ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ് വിളിച്ച ആൻറ്റി ഇല്ലേ, അവരെന്തുവാ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങോട്ട്. എന്നിട്ട് ഇവരെ വിളിച്ച് തിരിച്ചു ചോദിച്ചപ്പം എടുക്കുന്നുമില്ല. ഇവരെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എന്തായാലും നിലവിൽ ഇത് സായിയുടെ ചാനലിലാണ് ഈ വോയിസ് വന്നിട്ടുള്ളത്, സീക്രട്ട് ഏജൻസി. ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതിന്റെ FIR-ന്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാടെ, ഈ കുടുംബ പ്രശ്നമൊക്കെ പറഞ്ഞ് തീർത്ത് നിങ്ങളൊക്കെ ഇനി ഒന്നിക്കൂ. എന്തൊക്കെ പറഞ്ഞാലും ചോര ചോര തന്നെയല്ലേ, ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ, നമുക്കാർക്കും ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും കൂടി ഇത് പലരും പലരുടേതായ അഭിപ്രായങ്ങൾ പറയും. പിന്നെ ഒരു ദിവസം വന്നിട്ട് ഈ അഭിപ്രായം പറഞ്ഞ ആൾക്കാരെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളൊക്കെ ഇതുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുമ്പം ആലോചിക്കണം. ഇട്ട് ആൾക്കാർ കുറ്റം പറഞ്ഞതിന് ശേഷം അയ്യോ നമ്മൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇടും മുമ്പേ ആലോചിക്കണം. പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ വളരെ ഹൈപ്പിട്ട് നിൽക്കുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എടുത്ത് അഭിപ്രായം പറയും. സോഷ്യൽ മീഡിയയ്ക്ക് ചാകര തന്നെയാണ്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന എന്നെ പോലെയുള്ള ഓരോരുത്തർക്കും ചാകര തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയും. അവസാനം നാളെ ഒരു ദിവസം വന്നിട്ട് നമ്മളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്ത് അഭിപ്രായം പറയാനുള്ള എല്ലാ റൈറ്റ്സും എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ സ്വയമേ മനസ്സിലാക്കുക. പിന്നെ വേറെ കൂടുതലൊന്നും എനിക്കിത് പറയാനില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞ് തീർത്ത് പരിഹരിച്ച് കുടുംബമാണ് കുറേ ഇറക്കും പറഞ്ഞ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. അല്ലെങ്കിൽ നാട്ടുകാരെ മുമ്പിൽ വീണ്ടും വീണ്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരുന്ന നാട്ടുകാർ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഞാൻ അന്നേ പറഞ്ഞു, ആദ്യമൊക്കെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുടുംബ പ്രശ്നമാണ്, പേഴ്സണലി പറഞ്ഞ് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക എന്ന്. പക്ഷെ നിങ്ങൾ തീർത്തില്ല. പിന്നെ മൃദുലയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങളാ കൂടെ നിന്നു, കട്ടയ്ക്ക് കൂടെ നിന്നു, പ്രത്യേകിച്ച് പ്രവീണിൻ്റെയും മൃദുലയുടെയും കൂടെ. പിന്നെ ഇപ്പം നിങ്ങൾക്കും അത് വലിയ പ്രശ്നമില്ല, എല്ലാം പ്രശ്നവും ഒതുക്കി തീർക്കണം എന്നുള്ള സെറ്റപ്പിലാണെങ്കിൽ വളരെ നല്ല തീരുമാനം. അനിയനായാലും ചേട്ടനായാലും തമ്പിയായാലും തങ്കച്ചിയായാലും എല്ലാം പറഞ്ഞ് തീർത്ത് ഒന്നിച്ച് പോകാൻ പറ്റിയ അത് തന്നെയാണ് വളരെ നല്ല കാര്യം. ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കാതിരിക്കുക. കുടുംബം കുറേ ഇറക്കും, അൻപിറുക്കും പാസം ഇറുക്കും, എല്ലാം ഇറുക്കും. അതുകൊണ്ട് മക്കള് ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് പോവുക. പിന്നെ ചാനലുകാരെ ഞാൻ വലുതായിട്ട് കുറ്റം പറയത്തില്ല, മഴവിൽ കേരള അത് വേറെ ഒന്നും കൊണ്ടല്ല, അവർ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത്. പക്ഷേ വിളിച്ച ആൻറ്റി കലക്കൻ ആൻറ്റി സൂപ്പർ, എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.